തദ്ദേശകം.
നമസ്കാരം, തദ്ദേശകം വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ബാലകൃഷ്ണൻ. ആദ്യം പ്രാദേശികം.
പ്രാദേശികം.
സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പകൽ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതികഠിന ചൂടനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ വെയിലത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സൂര്യാഘാതമേൽക്കുന്നതിനുള്ള സാഹചര്യം കണക്കിലെടുത്ത് തൊഴിൽ സമയം പുനഃക്രമീകരിച്ചത് മെയ് പതിനഞ്ച് വരെ നീട്ടി. പകൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മണി വരെ വിശ്രമം അനുവദിക്കണം. ഇവരുടെ ജോലി സമയം രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയുള്ള സമയത്തിനുള്ളിൽ എട്ട് മണിക്കൂറായിരിക്കും. ഷിഫ്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് രാവിലത്തെ ഷിഫ്റ്റ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്ന തരത്തിലും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റ് വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന തരത്തിലുമായാണ് സമയം പുനഃക്രമീകരിച്ചത്. ഏപ്രിൽ മുപ്പത് വരെ ഏർപ്പെടുത്തിയ ക്രമീകരണമാണ് നീട്ടിയത്. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വെസ്റ്റ് നൈൽ പനിയെ പ്രതിരോധിക്കാൻ കൊതുക് നിവാരണവും ഉറവിട നശീകരണവും പ്രധാനമാണ്. കഴിഞ്ഞയാഴ്ച നടന്ന ആരോഗ്യവകുപ്പിന്റെ ഉന്നതതല യോഗത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ ഭരണകൂടങ്ങളുമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താനും നിർദ്ദേശം നൽകി. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് വിവിധ ഭാഗങ്ങളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. അവബോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വെസ്റ്റ് നൈൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ചികിത്സ തേടേണ്ടതാണെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ക്യൂലെക്സ് കൊതുക് പരത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ. ജപ്പാൻ ജ്വരത്തെ പോലെ അപകടകരമല്ല. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർക്കുള്ള പരിശീലനത്തിന് മൊഡ്യൂൾ അന്തിമമാക്കുന്നതിനുള്ള ത്രിദിന ശില്പശാല KILA ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്നു. പഞ്ചായത്ത് തലത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രമുഖ ഉദ്യോഗസ്ഥരും KILA ഫാക്കൽറ്റിയും ശില്പശാലയിൽ പങ്കെടുത്തു. മലപ്പുറം ജില്ലയിലെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ പ്രാദേശിക കാലാവസ്ഥാ വ്യതിയാന കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിനോടനുബന്ധിച്ചുള്ള പരിശീലനം തൃശൂർ കിലയിൽ ആരംഭിച്ചു.
എസ് ഐ എസ് ട്രെയിനിംഗ് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് അംഗങ്ങളും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. അറിവിന്റെ പുതുതലങ്ങളിലേക്ക് ബാലസഭാംഗങ്ങളെ നയിക്കാൻ കുടുംബശ്രീ മൈൻഡ് ബ്ലോവേഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. ബാലസഭാംഗങ്ങൾക്കായി കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന മൈൻഡ് ബ്ലോവേഴ്സ് ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്യാം. ഒൻപതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഗൂഗിൾ ഫോം ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്യാനാകും. മെയ് പത്താണ് അവസാന തീയതി. യുവജനങ്ങൾക്ക് സംരംഭകത്വ ബിസിനസ് രംഗത്തെ നേതൃത്വശേഷി പകർന്നു നൽകുന്നതിന് സഹായിക്കുന്ന ഉദ്യം ലേണിംഗ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് അൻപതിനായിരം കുട്ടികൾക്ക് വേണ്ടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഓരോ ഗ്രാമപഞ്ചായത്തിൽ നിന്നും കുറഞ്ഞത് അൻപത് കുട്ടികളെ കണ്ടെത്തി മെന്ററിംഗ് സഹായം നൽകി അവരുടെ ആശയങ്ങളെ വികസിപ്പിക്കുന്നതിനും അത് പ്രാദേശിക തലത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും പൂർണ്ണ പിന്തുണ നൽകുന്നതിനുള്ള ഇടപെടലാണ് ക്യാമ്പയിനിലൂടെ നടത്തുക. കുട്ടികൾക്കായുള്ള അവധിക്കാല സൗജന്യ സമ്മർ ഫുട്ബോൾ ക്യാമ്പുമായി തൃശൂർ KILA. മെയ് അഞ്ചിന് KILA ഗ്രൗണ്ടിൽ ആരംഭിച്ച ഫുട്ബോൾ ക്യാമ്പിൽ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. നിലവിൽ മുപ്പത്തിയൊന്ന് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ജേഴ്സിയും ഫുട്ബോളും ക്യാമ്പിൽ സൗജന്യമായി നൽകി. Best Citizen Caring Government Department twenty twenty two award കരസ്ഥമാക്കി KILA. കിലയിലെ ഹെൽത്ത് സംവിധാനത്തിന്റെ കൃത്യമായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് അവാർഡ് നേടിയത്. കണ്ണൂർ ജില്ലാ സ്ത്രീ പദവി പഠനം റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള ദ്വിദിന ശില്പശാല KILA ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്നു. ജെൻഡർ മേഖലയിലെ പ്രമുഖരായ വിവിധ ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പങ്കെടുത്തു. സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ട ആരോഗ്യഗ്രാമം പരിപാടിയുടെ ദ്വിദിന പരിശീലക പരിശീലനം തൃശൂർ കിലയിൽ നടന്നു. KILA ഡയറക്ടർ ജനറൽ ഡോക്ടർ ജോയ് ഇളമൺ പരിശീലനാർത്ഥികളെ അഭിസംബോധന ചെയ്തു. KILA റിസർച്ച് അസോസിയേറ്റ് സുകന്യയും മറ്റ് ഫാക്കൽറ്റി അംഗങ്ങളും ക്ലാസുകൾ നയിച്ചു. വിവിധ ജില്ലകളിലെ കോർഡിനേറ്റർമാർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. I S O സർട്ടിഫിക്കേഷന്റെ ഭാഗമായി KILA C H R D ജീവനക്കാർക്ക് അടിസ്ഥാന കമ്പ്യൂട്ടർ പരിശീലനം നൽകി. മൂന്ന് ദിവസത്തെ പരിശീലനം ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് തീയതികളിൽ നടന്നു. പ്രാദേശികം അവസാനിക്കുന്നു.
പ്രാദേശികം.
ഇനി നേർക്കാഴ്ച.
നേർക്കാഴ്ച.
മാലിന്യ സംസ്കരണത്തിൽ മാതൃകയായി മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത്.
പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഒന്നിനാണ്. അന്ന് മുതൽ നമ്മുടെ പതിനേഴ് വാർഡുകളിൽ നിന്നായി നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ വേസ്റ്റ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും അവർ വീടുകളിൽ പോയി വേസ്റ്റ് കളക്ട് ചെയ്ത് നമുക്ക് നൂറ് ശതമാനമാക്കാൻ രണ്ട് മാസത്തിലൊരിക്കമായിരുന്ന സമയത്ത് നമുക്ക് രണ്ട് നൂറ് ശതമാനമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജനങ്ങളിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ച കാരണം ഓരോ മാസവും ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം വേസ്റ്റ് കളക്ട് ചെയ്യണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമുക്ക് നൂറ് ശതമാനമാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വരെ യൂസർ ഫീ കളക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ജില്ലയിലെ നൂറ് ശതമാനം യൂസർ ഫീ കൈവരിച്ച പഞ്ചായത്ത്. മാതൃകാ പ്രവർത്തനങ്ങളുമായി പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് ഹരിത കർമ്മസേന.
അവികസിത രാജ്യങ്ങളെപ്പോലെ തന്നെ വികസ്വര രാജ്യങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം എന്നുള്ളത്. ലോക ജനസംഖ്യയിൽ ആദ്യം നിൽക്കുന്ന ഇന്ത്യയെപ്പോലുള്ള ഒരു വികസ്വര രാജ്യത്ത് മാലിന്യ സംസ്കരണം ഒരു സുപ്രധാന വെല്ലുവിളിയായി തുടരുകയാണ്. പ്രധാനമായും മാലിന്യത്തെ രണ്ടായി തിരിക്കാം: ജൈവ മാലിന്യവും അജൈവ മാലിന്യങ്ങളും. കാർഷിക മേഖലയിൽ ദിനംപ്രതി നൂതന ആശയങ്ങൾ കൊണ്ടുവരുന്നതിനാൽ ജൈവമാലിന്യ സംസ്കരണം എന്നുള്ളത് താരതമ്യേന വെല്ലുവിളികൾ ഇല്ലാതായിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് നിരവധി വലുതും ചെറുതുമായ വെള്ളച്ചാട്ടങ്ങളുള്ളതും ധാരാളം പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളുള്ളതുമായ ഒരു പഞ്ചായത്താണ്. വിനോദസഞ്ചാര മേഖലയ്ക്ക് നിരവധി സംഭാവനകൾ സമ്മാനിക്കാൻ കഴിയുന്ന പഞ്ചായത്താണ് പുഴക്കാട്ടിരി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വളരെയേറെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹരിത കേരള മിഷന്റെ ഭാഗമായുള്ള ഹരിതകർമ്മസേന നിലവിൽ വന്നത്. പതിനേഴ് വാർഡുകളിലായി ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് വീടുകളും അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്. കേരള സംസ്ഥാനത്തിൽ തന്നെ നിലവിൽ പ്രവർത്തിക്കുന്ന ഏക യുവശ്രീ ഗ്രൂപ്പ് സംരംഭമാണ് പുഴക്കാട്ടിരി പഞ്ചായത്തിലെ ഹരിതകർമ്മസേന. ആദ്യഘട്ടത്തിൽ പതിനൊന്ന് അംഗങ്ങളുമായാണ് സേന പ്രവർത്തനം തുടങ്ങിയത്. നിലവിൽ പത്ത് സ്ത്രീകളും എട്ട് പുരുഷന്മാരും അടങ്ങി പതിനെട്ട് അംഗങ്ങളായാണ് സേവനം നിലനിൽക്കുന്നത്. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴ് വാർഡുകളിൽ നിന്നും അജൈവ മാലിന്യം ശേഖരണം നടത്തുന്നുണ്ട്. കേരളത്തിൽ അജൈവ മാലിന്യ സംസ്കരണത്തിനായി ഹരിത കേരള മിഷൻ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹരിതകർമ്മസേന രൂപീകരിക്കുന്നത്. പിന്നീട് കോവിഡ് നയൻറ്റീൻ വ്യാപനം മൂലം നിശ്ചലമാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലാണ് സേന കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് സംരംഭമായി തുടങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടെങ്കിലും കോവിഡ് വ്യാപനം മൂലം കടക്കണിയിലേക്ക് കൂപ്പുകുത്തിയ ഒരുപാട് കുടുംബങ്ങൾക്ക് കൈത്താങ്ങാവാൻ ഹരിതകർമ്മസേനയ്ക്ക് സാധിച്ചു. ഏറെക്കാലമായി നിർജീവമായിരുന്ന പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലേറിയ ഉമ്മുകുൽസു ചക്കച്ചന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ വരവോടെ പുതുജീവൻ ലഭിക്കുകയുണ്ടായി. ആദ്യകാലങ്ങളിൽ ജനങ്ങളുടെ നിസ്സഹകരണവും വേതനമില്ലായ്മയും സമൂഹത്തിൽ ഒറ്റപ്പെടലും നേരിട്ടതോടെ സേനാംഗങ്ങൾ ഗണ്യമായി കൊഴിഞ്ഞു പോവുകയുണ്ടായി. ആ കാലഘട്ടത്തിലാണ് ഹരിത സഹായ സ്ഥാപനമായ സോഷ്യോ എക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷൻ തെരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ മങ്കട നിയോജക മണ്ഡലം M L A Shri Manjalamkuzhi Ali കുടുംബശ്രീയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത ശുചിത്വം എന്ന സംരംഭം ഉദ്ഘാടനം ചെയ്തതോടെ പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഊർജിതമായി. ആദ്യകാലങ്ങളിൽ ജില്ലാതലത്തിൽ ഏറ്റവും അവസാനം നിന്നിരുന്ന സേന കേവല പന്ത്രണ്ട് മാസം കൊണ്ട് ജില്ലാതലത്തിൽ നൂറ് ശതമാനം യൂസർ ഫീ കൈവരിച്ചുകൊണ്ട് ചരിത്രം കുറിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് യുവശ്രീ സംരംഭമായ ഹരിതകർമ്മസേന നിലവിൽ വന്നത്. കുടുംബശ്രീയിൽ സംരംഭമായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരികയാണ് ഈ സേന.
നമ്മുടെ ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുന്ന സമയത്ത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആകെ അവതാളത്തിലായിരുന്നു.
ഞങ്ങൾ വന്നതിന് ശേഷമാണ് എസ് വി എഫിൻ്റെയൊക്കെ സഹായത്തോടു കൂടി എല്ലാ വാർഡിലേക്കും ഹരിതകർമ്മസേനയെ നിയമിക്കുകയും എല്ലാ വാതിൽപ്പടി ശേഖരണം തുടങ്ങുകയും ചെയ്തു. ആദ്യഘട്ടത്തിലൊക്കെ യൂസർ ഫീ ലഭിക്കുന്നതിനൊക്കെ വലിയ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ മെമ്പർമാരൊക്കെ നേരിട്ട് വീടുകളിലൊക്കെ പോയി ക്യാമ്പയിനിലൊക്കെ പങ്കെടുത്ത് മുഴുവൻ ആളുകളിൽ നിന്നും യൂസർ ഫീ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും നമ്മൾ നൂറ് ശതമാനത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് നമുക്ക് സംസ്ഥാനത്തും ജില്ലയിലൊക്കെ ഒന്നാം സ്ഥാനത്തെത്തിയതും അവാർഡ് ലഭിച്ചതും.
പഞ്ചായത്തിനെ പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിനൊപ്പം പതിനെട്ടംഗ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഈ യുവശ്രീ സംരംഭത്തിലൂടെ ലഭിക്കുന്ന വരുമാനം ജീവിതോപാധിയാകുന്നു എന്നത് ഈ പദ്ധതിയെ മറ്റു പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. പഞ്ചായത്തിന്റെ മികച്ച രീതിയിലുള്ള ഈ പ്രവർത്തനത്തെ മലപ്പുറം ജില്ലയിലെ ഹരിതകർമ്മ സേനാ സംഗമത്തിൽ മലപ്പുറം ജില്ലയിലെ മികച്ച മൂന്നാമത്തെ പഞ്ചായത്തായി കേരള സർക്കാർ അംഗീകരിക്കുകയുണ്ടായി. സെപ്റ്റംബർ ഇരുപതിന് ഹരിതമിത്രം സ്മാർട്ട് ഗ്യാബേജ് ആപ്പിന്റെ ഉദ്ഘാടനം നടത്തുകയും ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി പതിനേഴ് വാർഡിലെ മുഴുവൻ വീടുകളിലും ക്യു ആർ കോഡ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ താമസമുള്ള ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് വീടുകളിൽ നിന്നും ഒരു വീടിന് അൻപത് രൂപ നിരക്കിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ് രൂപയും അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നായി സ്ഥാപനം ഒന്നിന് നൂറ് രൂപ പ്രകാരം അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയും യൂസർ ഫീയായി ലഭിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യവും ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ ഇനത്തിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയും തരംതിരിക്കപ്പെട്ട സാധനങ്ങൾ വിറ്റ വകയിൽ അഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് രൂപയും വി ജി എഫ് ഇനത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും ഹരിതകർമ്മസേനയ്ക്ക് വേതന ഇനത്തിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. മേൽപ്പറഞ്ഞ കാലയളവിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കിലോ റിജക്റ്റഡ് വേസ്റ്റ് കൈയൊഴിയുകയും മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോഗ്രാം സാധനങ്ങൾ വിൽപ്പന നടത്തുകയുമുണ്ടായി. വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ഹരിതകർമ്മസേന സമൂഹത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കടുങ്ങപുരം സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൻ്റെ അടുത്തുള്ള വീടുകളിൽ ബയോ ബിന്നുകൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫുഡ് വേസ്റ്റുകൾ, അതേമാതിരി മത്സ്യത്തിൻ്റെയൊക്കെ വേസ്റ്റുകളെല്ലാം നമ്മുടെ ബയോ ബിന്നിലിടാം. അതിടുന്നതിന് തുടർച്ചയായിട്ട് ഇനോക്കുലം ഇടുകയും വേണം. അപ്പോൾ അത് നമ്മുടെ ചെടികൾക്കും മറ്റ് കാര്യങ്ങൾക്കുമുള്ള വളമായിട്ട് അതിനെ ഉപയോഗിക്കാം. തുടർച്ചയായി പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങളിത് വന്ന് മോണിറ്റർ ചെയ്യാറുണ്ട്. അതിന് എല്ലാ വീടുകളും വളരെയധികം സഹകരിക്കുന്നുമുണ്ട്.
വീടുകളിൽ ഉപയോഗിക്കാതെ വച്ചിരിക്കുന്നതും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതുമായ സാധനങ്ങൾ, എന്നാൽ ആവശ്യമുണ്ടായിട്ടും അത് വാങ്ങാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കായി സാധനങ്ങൾ ശേഖരിച്ച് എത്തിക്കുന്നതിനായി കൈത്താങ് എന്ന പേരിൽ ഹരിത സേവാ കേന്ദ്രം പുഴക്കാട്ടിരി എം സി എഫിനോട് ചേർന്ന് ആരംഭിക്കുകയുണ്ടായി. ഉപയോഗിക്കാതെ വച്ചിരിക്കുന്ന വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഫോൺ തുടങ്ങിയവ മുതൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഉപയോഗിച്ച് മടക്കി വച്ചിരിക്കുന്ന വില കൂടിയ കല്യാണ വസ്ത്രങ്ങൾ വരെ കൈത്താങ്ങിൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഹരിതകർമ്മ സേനയുടെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ഇലക്ഷൻ സമയത്ത് ഹരിത ബൂത്തുകൾ സ്ഥാപിച്ചു. സബ് ജില്ലാ കലാമേളയ്ക്ക് ഹരിത സ്കൂൾ ആക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തി.
ഇനിയും ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ കാണാം.
ഇന്ന് പതിനെട്ട് വാർഡുകളാണ് ഈ പഞ്ചായത്തിനകത്തുള്ളത്. ചെറിയ പഞ്ചായത്താണെങ്കിലും ചതുരശ്ര വിസ്തീർണം കുറവാണെങ്കിൽ പോലും ജനസാന്ദ്രത വളരെ കൂടിയിട്ടുള്ളൊരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. പഞ്ചായത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എം സി എഫ് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള എം സി എഫ് ആണ് പെരുമണ്ണയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൺപത് ശതമാനം വീടുകളിൽ നിന്ന് വാതിൽപ്പടി സേവനം കൊടുത്തുകൊണ്ട് യൂസർ ഫീസ് വാങ്ങിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തേഴ് പേരുള്ള ഹരിതകർമ്മസേന വളരെ ഫലപ്രദമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു.
കവറ്, ബാഗ്, ചെരുപ്പ് അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായി കൈമാറുന്നത്.
ഇപ്പം ഞങ്ങൾ വേർക്കോട് കൂടിയാണ് വീടുകൾ കയറി ഇങ്ങോട്ട് മാലിന്യം എടുക്കുന്നത്. പ്ലാസ്റ്റിക് ആണ് ഇപ്പോൾ എടുക്കുന്നത്. ഞങ്ങൾ മുപ്പത്തിരണ്ട് ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
നമുക്ക് പഞ്ചായത്ത് ബെയിലി മെഷീൻ വാങ്ങി തന്നത് കൊണ്ട് നമുക്ക് മൾട്ടി ലെയർ ക്യാഷ് കൊടുക്കാണ്ട് ഇത് വിൽക്കാൻ സാധിച്ചു. ഇത് കിലോക്ക് കിലോന് ഒരു രൂപ തോതിൽ നമ്മൾ വിറ്റ്. പിന്നെ ഈ ബെയിലി മെഷീൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ മറ്റുള്ള സാധനങ്ങളൊക്കെ നല്ലോണം വലിയ തുകയിൽ തന്നെ വിറ്റ് ഞങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള സാധിച്ച്. അതിന് പഞ്ചായത്തിന് നന്ദി പറയുകയാണ്. പിന്നെ ഞങ്ങൾക്ക് സ്ഥലപരിമിതിൻ്റെ കാരണം കൊണ്ട് ഈ ബെയിലി മെഷീനും കൂടി ഉണ്ടായത് കൊണ്ട് ഞങ്ങൾക്ക് അതും വലിയ ഉപകാരമായിട്ട് നിന്നിട്ടുണ്ട്.
ജൈവ മാലിന്യ സംസ്കരണം പൂർണ്ണമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് മാലിന്യമുക്തമായുള്ള പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്കാണ് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും കൂടാതെ എഴുപത് ശതമാനത്തോളം മറ്റ് സ്ഥാപനങ്ങളിലും ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് നടത്തുന്ന എല്ലാ പരിപാടികളിലും ഹരിത പെരുമാറ്റച്ചട്ടം കൃത്യമായി പാലിച്ചുകൊണ്ടാണ് നിലവിൽ നടപ്പിലാക്കി വരുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി പ്രതിവാര അവലോകന യോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് നിലവിൽ പഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്നത്. അജൈവ മാലിന്യം കയറ്റി അയക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന് മുൻകാലങ്ങളിൽ വേണ്ടി വന്നിരുന്ന ഭീമമായ ചെലവ് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു എടുത്തു പറയത്തക്ക ഒരു നേട്ടമാണ്.
പെരുമണ്ണ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്ന് തൊഴിലുറപ്പ് കൂടെ പിന്നെ കിച്ചണിലൂടെ വേസ്റ്റ് വെള്ളവും ബാത്റൂമിൻ്റെ വേസ്റ്റ് വെള്ളവും പോകുന്നതിന് വേണ്ടി സോക്ക് പിറ്റ് നിർമ്മാണം കിട്ടിയത് വളരെ ഉപകാരപ്രദമാണ്.
ഞങ്ങൾക്ക് പെരുമണ്ണ പഞ്ചായത്തിന് ലഭിച്ച ബയോബിനാണ്. സ്ഥലപരിമിതി മൂലം വേസ്റ്റൊക്കെ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് കിട്ടിയതിന് ശേഷം ഇതിൻ്റെ അകത്താണ് ഇടൽ. ഇതിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് ഗ്രോ ബാഗിലോ ഇതൊക്കെ ആക്കി കൃഷിയൊക്കെ ചെയ്യാൻ എടുക്കുന്നുണ്ട്.
അടുത്തതായി നമുക്ക് സംസാരിക്കാം.
നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യമായി ചോദിക്കാനുള്ളത് ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടത്തി വരുന്നത്?
നമസ്കാരം. ഞങ്ങൾ വളയം ഗ്രാമപഞ്ചായത്താണ്, കോഴിക്കോട് ജില്ലയിലെ വൈസ് പ്രസിഡന്റാണ് ഇരിക്കുന്നത്. ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിൻസെന്റ് തന്നെ. അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം രണ്ട് തരത്തിലാണ്. ഒന്ന് സാധാരണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പിന്നെ അതിദരിദ്ര കണ്ടെത്തിക്കൊണ്ടുള്ള അവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതിദരിദ്രർക്കുള്ള ഒരു സർവേ നടത്തി ഞങ്ങളുടെ പഞ്ചായത്തിൽ പത്ത് പേരെയാണ് ആദ്യം കണ്ടെത്തിയത്. അതിൽ അവർക്ക് വേണ്ട എല്ലാ പരിപാടികളും, അവരെ എന്താണ് ആവശ്യമെന്ന് കണ്ടുകൊണ്ട് അവർക്ക് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുത്തു, ഭക്ഷണമില്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുത്തു, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കാർഡൊക്കെ കൊടുത്തുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് കുടുംബശ്രീ മുഖാന്തരം ഇപ്പം ആ കുടുംബശ്രീയുടെ ഒരു അവരുടെ സ്വന്തമായിട്ടിപ്പം ഒരു നമ്മളൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട് അവിടെ. പിന്നെ ചെറിയ ചെറിയ യൂണിറ്റുകൾ, കുറേ യൂണിറ്റുകൾ അവർക്ക് തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
കാർഷിക രംഗത്ത് നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് സാധിച്ചിട്ടുള്ളത്?
കാർഷിക രംഗവും അതുപോലെ തന്നെയാണ്. ഒന്ന് രണ്ട് തരത്തിൽ, ഒന്ന് ക്ഷീര കർഷക മേഖലയിലൊന്നും, ഒന്നല്ലാത്ത കർഷക മേഖല. ഇപ്പം കാർഷിക രംഗത്ത് ഇപ്പം ഇപ്പം പച്ചക്കറി മേഖലയിൽ കൂടുതൽ ഇപ്പം കൃഷി വകുപ്പിൻ്റെ കൂടി സഹായത്തോടു കൂടി പഞ്ചായത്തിൽ പദ്ധതികൾ വെച്ചോ വെച്ചെടുത്ത് വെച്ചുകൊണ്ട് പുതിയ പുതിയ ഇപ്പം പച്ചക്കറിക്ക് കൂടുതൽ വിത്തുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുക, അവർക്ക് വിത്തും വളവും കൊടുക്കുക. അതുകൂടാണ്ട് തെങ്ങ് തെങ്ങിൻ തൈ ഒക്കെ വികസിപ്പിക്കാൻ വേണ്ടി തെങ്ങുകൾ അത് കൊടുക്കുക. നശിച്ചു പോയ തെങ്ങ് കൂമ്പ് ചീയൽ അങ്ങനെ അത് മുറിച്ച് മാറ്റി പകരം തെങ്ങിൻ തൈ കൊടുക്കുക. അങ്ങനെ എല്ലാ കാർഷിക വിഭാഗത്തിൻ്റെ എല്ലാ മേഖലയിലും ഞങ്ങളങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ക്ഷീര കർഷക മേഖലയിലാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കന്നുകുട്ടി പരിപാലനം നടത്തുന്നുണ്ട്. പിന്നെ ഏ ആ പാലിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. പിന്നെ കാലിത്തീറ്റ കാലിത്തീറ്റ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ ഏറ്റവും മുഖ്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ തനതായ ഒരു പദ്ധതി എന്നുള്ളത് നമ്മളെ പ്രത്യേക പഴയ തരത്തിലുള്ള പശുക്കളെ സംരക്ഷിക്കാൻ ഒരു വടകര പശു സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് ഒരു നൂതന പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് പണ്ട് കാലത്ത് നമ്മളെ നാട്ടിൻപുറങ്ങളുണ്ടായിരുന്ന ആ സ്പീഷീസിനെ, ആ പശുക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രൊജക്റ്റ് വെച്ച് അതിനെ കണ്ടെത്തി. തുടക്കത്തിൽ ഒരു പത്ത് അമ്പത്താറോളം പശുക്കളെ വളർത്തുന്ന ക്ഷീര കർഷകരെ കണ്ട് ആ പശുവിന് ഉള്ള ഗുണം ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പാല് പാല് എന്ന് പറഞ്ഞാൽ നല്ല എന്താണ് ഒരു ആ ഇത് കൂടുതൽ മെഡിക്ക മെഡിക്കൽ ഇതുള്ള സാധനം, ഔഷധ ഗുണമുള്ള പാലാണ്.
ഔഷധ
പക്ഷെ കുറച്ചേ കിട്ടൂ. നമ്മളെ പുതിയ പശുക്കളെ സംബന്ധിച്ചുള്ളതിനെക്കാട്ടും പാല് കുറച്ചേ ഉണ്ടാവും. പക്ഷെ ഉള്ള പാല് നല്ല പാലായിരിക്കും. അപ്പോൾ അതിനെ സംരക്ഷിക്കണമെന്നുള്ളതുകൊണ്ട്, അതുമാത്രമല്ല അവർക്ക് ഈ ഇപ്പം നിലവിൽ കൊടുക്കുന്ന ഈ കാലിത്തീറ്റ പോലത്തെ സാധനങ്ങളൊക്കെ അതുപോലെയുള്ള സാധനങ്ങളൊന്നും വേണ്ട. നമ്മൾ പഴയുള്ള പച്ചപ്പുല്ല്, വെള്ളം, പിന്നെ തേങ്ങാപ്പിണ്ണാക്ക് ഇതൊക്കെ കൊടുത്തുകൊണ്ട് സംരക്ഷിക്കും. അതിന് പഞ്ചായത്ത് നമ്മൾ പ്രോജക്റ്റ് വെച്ചുകൊണ്ട് തേങ്ങാപ്പിണ്ണാക്ക് എല്ലാ വർഷവും അതുപോലെയുള്ള വടകര പശു എന്ന് പറയുന്ന ആ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആരോഗ്യ മേഖലയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പാലിയേറ്റീവ് പ്രവർത്തനം. കിടപ്പിലായ രോഗികൾക്ക് അവരുടെ വീട്ടിൽ പോയി പ്രഷർ, ഷുഗർ, അതുപോലെ തന്നെ എല്ലാ പരിപാടിയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ഇവർ നല്ല നേഴ്സും അതുപോലെ തന്നെ ആശാ വർക്കറും ഞങ്ങളുടെ മെമ്പർമാരും ഇടയ്ക്ക് പോവും. അങ്ങനെ നല്ല പ്രവർത്തനമായിട്ട് പാലിയേറ്റീവ് പ്രവർത്തന ആരോഗ്യ
കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ഇത് ചെയ്യുന്നത്.
പിന്നെ അതുമാത്രമല്ല, മൂന്ന് വെൽനസ് സെൻ്ററുണ്ട്. നേരത്തെ സബ് സെൻ്ററുണ്ട്, അതായത് ഇപ്പം മൂന്ന് വെൽനസ് സെൻ്ററുകൾ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് അത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചേർന്നതാണ്. അവിടെ ഒരു നേഴ്സ് അല്ലെ ഒരു സ്റ്റാഫ് അവിടെ ഡെയിലി ഉണ്ടാവും, രാവിലെ മുതൽ ഉച്ച വരെ. പിന്നെ ഗർഭിണികൾ അതുപോലെയുള്ള ആൾക്കാരൊക്കെ ദൂരെ നിന്ന് അവിടെ ഹോസ്പിറ്റലിൽ എത്തേണ്ട ആവശ്യമില്ല. അവിടെ എത്തി അവരെ പ്രഷർ ചെക്കിങ്ങോ അതും ഇതൊക്കെ ചെയ്ത് അവരെ അവർക്ക് വേണ്ട മരുന്നുകളൊക്കെ ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഈ വെൽനസ് സെൻ്ററിൽ എത്തിച്ച് അവർക്ക് കൊടുക്കാം.
അതുപോലെ തന്നെ കിഡ്നി രോഗികൾക്കുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്.
ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികൾക്ക്
സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനും അവരുടെ സംരക്ഷണത്തിനും വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്?
സംരംഭങ്ങൾക്കെല്ലാം സബ്സിഡി തരത്തിൽ പൈസ കൊടുത്തുകൊണ്ട് സംരംഭം നിലനിർത്തി കൊണ്ടുവന്നുണ്ട്. ഇപ്പോൾ തന്നെ കുട്ടികൾക്ക് വേണ്ടി ബാലസഭ രൂപീകരിച്ചുകൊണ്ട് അവർക്ക് ഇതൊക്കെ ക്ലാസ്സുകളും അതുപോലെ തന്നെ പരിപാടികളൊക്കെ വെച്ചുകൊണ്ട് സ്ത്രീ സൗഹൃദ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുപോലെ കുട്ടികൾ സൗഹൃദ പഞ്ചായത്തുമായിട്ട് സൗഹൃദ പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക ഗ്രാമസഭകൾ ചേരാറുണ്ട്. അവരെ ആവശ്യങ്ങൾ ഗ്രാമസഭകൾ ചോദിച്ചുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയും പല പ്രോജക്റ്റുകളും വെച്ചിട്ടുണ്ട്.
ആ
അവരെ ഈ വിനോദയാത്ര, അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, പിന്നെ നൂറോളം തൊണ്ണൂറ്റിയെട്ട് വയോജന സഭ
ഓക്കെ
ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടു.
ഓക്കെ ഈ സ്കൂൾ കുട്ടി പെൺകുട്ടികൾക്ക് വേണ്ടി മെൻസ്ട്രൽ കപ്പ് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും?
യെസ്, മിസ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വളയം വിഷൻ എന്ന് പറഞ്ഞ് വളയം വിഷൻ, അതും ഞങ്ങളൊരു നൂതന പ്രോജക്റ്റാണ്.
ആ എന്താണ്?
അത് രണ്ട് തരത്തിൽ, ഒന്ന് കായികമായിട്ട് കുട്ടികൾക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കലാണ്. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ടൈമിൽ അവർക്ക് ഫുട്ബോള്, വോളിബോള് ഇതുപോലെയുള്ളതിലൊക്കെ നല്ല കോച്ച് കോച്ച് കൊണ്ടുവന്നിട്ട് അവർക്ക് അതിൻ്റെ പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെ മറ്റേ അക്കാദമിക് ലെവലിൽ ഇപ്പം ഇതിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് ഒന്ന് ഏറ്റവും താഴെ level L S S U S S മുതൽ മേലോട്ടുള്ള ഓരോ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പ്രത്യേകം ക്ലാസ് അതിൻ്റെ വിദഗ്ധരെ വെച്ചുകൊണ്ട് പഞ്ചായത്ത് അടി അടിസ്ഥാനത്തിൽ അവർക്ക് ക്ലാസ് കൊടുത്ത് അവർ ഉന്നമനത്തിന് ഒരു കാരണം ഒരു പിന്നോക്ക പഞ്ചായത്ത് കോഴിക്കോടിൻ്റെ ഏറ്റവും മലയോര മേഖലയിലുള്ള ഒരു പഞ്ചായത്താണ് ഞങ്ങൾ. അവിടുന്ന് കൂടുതൽ ആൾക്കാർ അവിടെ ഇപ്പോഴും ഈ ഇൻ്റർനാഷണൽ ലെവലിലും കായിക താരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ കൂടുതൽ ആൾക്കാരെ കായിക രംഗത്തായാലും മറ്റു രംഗത്തായാലും കൊണ്ടുവരാന്നുള്ള ഒരു വിഷനോടുകൂടിയാണ് വളയം വിഷൻ്റെ പ്രവർത്തനം.
ഇപ്പോൾ പറഞ്ഞു ഒരു ഹിൽ ഏരിയ ആണ്. സോ ഈ കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെയാണ് നിങ്ങളുടെ പഞ്ചായത്തിനെ എഫക്റ്റ് ചെയ്തിട്ടുള്ളത്?
ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഹിൽ ഏരിയ ഒക്കെ ആയതുകൊണ്ട് പിന്നെ കുറേ ട്രൈബൽ ഏരിയ ഉണ്ട് അവിടെ. അപ്പം ഈ പ്രത്യേകിച്ച് ഈ മഴയോ ഇതൊക്കെ വരുമ്പോൾ ഈ അവിടെ ഹിൽ സ്ലൈഡിങ്ങും മറ്റേ ഇതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ആ സമയത്ത് അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ വരുമ്പോൾ അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ മാറ്റി വേറെ സ്ഥലത്ത് താമസിപ്പിക്കുകയും. പിന്നെ ഇതിനു വേണ്ടിയുള്ള സുര രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഒരു സ്ക്വാഡിനെ തന്നെ റെഡിയാക്കി, സന്നദ്ധ സേവകരെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനു വേണ്ട ഉപകരണങ്ങളൊക്കെ വെച്ചുകൊണ്ട് മറ്റ് പോലീസിൻ്റെയും ഫയറിൻ്റെയും ഫയർ സർവീസിൻ്റെയും അവരൊക്കെ സഹായത്തോടു കൂടി ട്രെയിനിങ് കൊടുത്ത് കുറച്ച് കുറച്ച് ട്രെയിനിങ് കൊടുത്ത് കുറേ യുവാക്കളെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മറ്റെന്തെങ്കിലും നൂതന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് നടത്തിയിട്ട്?
ഞങ്ങളിപ്പം പിന്നെ ഈ ഹിൽ ഏരിയ എന്ന് പറഞ്ഞ കുറച്ച് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാ ഇതൊക്കെ കണ്ടെത്തി അതിൻ്റെ പ്രോജക്റ്റ് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ബാക്കി പല സ്ഥലങ്ങളുള്ള പോലെ അവിടെ നല്ല ഒരു റോപ്പ് വേയും അതിനൊക്കെയുള്ള സൗകര്യം ഇതിൽ
വയനാട് ജില്ലയോട് അതിർത്തി പങ്കിടുന്ന പഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ ടൂറിസം
മേഖലയിൽ
വലിയ സാധ്യതകൾ
സാധ്യതയുള്ള സ്ഥലമാണ്.
നിങ്ങളുടെ ഗ്രാമം മാലിന്യമുക്തമായി സംരക്ഷിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത്?
ഞങ്ങളെ പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ നേരത്തെ ഞങ്ങൾ ഒരു പതിനാല് പേരുള്ള ഹരിതകർമ്മസേനയായിരുന്നു ഉണ്ടായിരുന്നു. അതിപ്പോൾ ഞങ്ങൾ നേരെ ഇരട്ടിയാക്കി ഇരുപത്തെട്ട് പേരടങ്ങുന്ന പതിനാല് വാർഡുകളാണുള്ളത്. ഇപ്പം ഇരുപത്തെട്ട് പേരടങ്ങുന്ന ഒരു ഹരിതകർമ്മസേനയെ നിയോഗിച്ചുകൊണ്ട് അവർ എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മളെ വീടുകൾ സന്ദർശിച്ച് അവിടെ നിന്നുള്ള പ്ലാസ്റ്റിക്കുകളും മറ്റ് റിജക്റ്റഡ് വേസ്റ്റും ഒക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഇരുപത്തെട്ട് മിനി എം സി എഫും ഒരു main M C F material collection facility ഉണ്ട്, അവിടെ കൊണ്ട് സൂക്ഷിക്കും. അതുപോലെ ടൗണുകളും അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലൊക്കെ കൃത്യമായി വൃത്തിയാക്കിക്കൊണ്ട് അതും സൂക്ഷിക്കാറുണ്ട്. പിന്നെ എല്ലാ വീടുകളിലും ജൈവ മാലിന്യം പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റിംഗ് കമ്പോസ്റ്റ് എന്നുള്ളത് എല്ലാ വീടുകളിലും സബ്സിഡി നിരക്കിൽ കൊടുത്തിട്ടുണ്ട്. സബ്സിഡിയൊക്കെ വലിയ എമൗണ്ട് സബ്സിഡി കൊടുത്തുകൊണ്ടാണ് എല്ലാ വീടുകളിലും കൂടെ ആവശ്യപ്പെട്ട ഞങ്ങളുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും ചെയ്യാത്ത സ്ഥലങ്ങൾ ഇനിയിപ്പോൾ തുമ്പൂർ മൊഴി മോഡലിൽ പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ അത് സ്ഥലം കണ്ടെത്തി സ്പോട്ട് കണ്ടെത്തിയിട്ട് അതും ചെയ്യാൻ പോകുന്നുണ്ട്, അത് മൊത്തം എന്നുള്ള നിലയിൽ. അതുപോലെ ഓരോ ഹോട്ടലും അവരും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലുള്ള ജൈവ മാലിന്യങ്ങൾ അവർ തന്നെ സംസ്കരിക്കുക, അജൈവ മാലിന്യങ്ങളുള്ള മുഴുവനും ഇതുപോലെ ഹരിതകർമ്മസേന എടുത്തുകൊണ്ട് നിങ്ങളത് കയറ്റിയേക്കും ചെയ്യുന്നു.
പഞ്ചായത്തിന്റെ നിലവിലെ അവസ്ഥ വെച്ച് ഇനി ഏതൊക്കെ മേഖലകളിലാണ് നിങ്ങൾ കൂടുതൽ പ്രവർത്തനവും വികസനവും ആഗ്രഹിക്കുന്നത്?
ഇനിയിപ്പോഴേ ടൂറിസം മേഖല തന്നെയാണ് ഒരു ഈ കാർഷിക മേഖല കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഒരു ടൂറിസം മേഖലയാണ് നിങ്ങൾ കൂടുതലും ശ്രദ്ധ കൊടുക്കാൻ പോകുന്നത്. കാരണം ഇനിയുള്ള വികസനം മുഴുവനും കാരണം അതിലേക്ക് കേന്ദ്രീകരിച്ചാണ്. അപ്പം അതുപോലെ ആ ടൂറിസം മേഖല കണ്ടെത്തിക്കൊണ്ട് ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ പ്രോജക്റ്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി.
Thank you.
തദ്ദേശകം അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം വീണ്ടും.
തദ്ദേശകം.